ഫ്ലോർ മില്ലിലെ മെഷീനിൽ ഷാൾ കുരുങ്ങി ജീവനക്കാരി മരിച്ചു. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലാണ് സംഭവം. കാരേറ്റ് സ്വദേശി ബീനയാണ് മരിച്ചത്. സുലേഖ ശശികുമാർ ചേരുകയാണ്. സുലേഖ, അതിദാരുണമായൊരു സംഭവമാണ്. ഒരു മിഷനിൽ ഷാൾ കുരുങ്ങി മരിക്കുക, എങ്ങനെയാണ് അപകടമുണ്ടായത്?
അസിത, ഇന്ന് വൈകിട്ടാണ് ഇത്തരത്തിൽ ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്. വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ആരുടിയിൽ ഫ്ലവർ മിൽ എന്ന് പറയുന്ന ഫ്ലവർ മില്ലിലാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. ധാന്യം പൊടിക്കുന്ന യന്ത്രത്തിൽ ഷാൾ കുരുങ്ങി, യന്ത്രത്തിന്റെ ബട്ടണിൽ കുരുങ്ങിയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. സംഭവത്തിൽ എന്തായാലും വെഞ്ഞാറമൂട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ യന്ത്രത്തിൽ കുടുങ്ങിയ ഷാൾ കുടുങ്ങിയതോടെ തല വേർപെട്ടു പോകുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ പോയത്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടായാലും വെഞ്ഞാറമൂട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഇന്ന് വൈകിട്ട് മൂന്നേ മുപ്പതോടെയാണ് ഇത്തരത്തിലൊരു അപകടമുണ്ടായത്. അപകടത്തിൽ ഇത്തരത്തിൽ കാരിറ്റ് സ്വദേശി ബീന എന്ന് പറയുന്ന ബീനയാണ് മരണപ്പെട്ടത്. ദാരുണമായൊരു സംഭവമാണ്. ഇന്ന് വൈകിട്ട് മൂന്നേ മുപ്പതോട് കൂടിയാണ് ഈ ഫ്ലവർ മില്ലിൽ മില്ലിൽ ധാന്യം പൊടിക്കുന്ന മെഷീനിൽ ഷാൾ കുരുങ്ങി ഒരു അപകടമുണ്ടായി. ഈ ഷാള് ഈ ഫ്ലവർ മില്ലിന്റെ മെഷീനിന്റെ ബട്ട ബട്ടണിലാണ് കുരുങ്ങിയത്. അത് നമുക്കറിയാം, ഷോൾ ഇടുന്നത് നമ്മൾ കഴുത്തിന് ചുറ്റുമാണ്. ആ കഴുത്തിന് ചുറ്റും ആയതുകൊണ്ട് തന്നെ ഈ തല വേർപെട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് ഉണ്ടായത്. നിലവിൽ എന്തായാലും ബീനയുടെ മൃതദേഹം മെഡിക്കൽ കോളേജിലാണ്. മറ്റു നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുമെന്നത് തന്നെയാണ് നമുക്ക് മെഡിക്കൽ കോളേജിൽ നിന്ന് അറിയാൻ കഴിയുന്നത്.
ശരി, മിഷനിൽ ഷോൾ കുരുങ്ങിയാണ് ജീവനക്കാരിക്ക് ദാരുണാന്ത്യമുണ്ടായത്. തിരുവനന്തപുരം വെഞ്ഞാറമൂട്ടിലാണ് സംഭവം. സുലേഖ ശശികുമാറാണ് വിവരങ്ങൾ നൽകിയത്.